ഒരു ദിവസം ഒരു സ്ത്രീയും ഭർത്താവും കടൽക്കര കാണാനായി പുറപ്പെട്ടു. തിരമാലകളുടെ നാദത്തിൽ മുങ്ങിയ ആ സന്ധ്യയിൽ ഭർത്താവ് കടലിന്റെ ആഴങ്ങളിൽ അപ്രത്യക്ഷനായി. ജീവൻ നഷ്ടമായി ദുഃഖത്തിന്റെ നിറവിൽ മുങ്ങിയ ആ സ്ത്രീ കരയിലിരുന്ന് മണലിൽ എഴുതി, കടൽ ഒരു കൊലയാളിയാണ്. അന്നേ ദിവസം അതേ കടലിൽ മറ്റൊരാൾ, ഒരു മുക്കുവൻ, തന്റെ വലയിൽ നിറയെ മീൻ പിടിച്ചു. സന്തോഷം നിറഞ്ഞ ഹൃദയത്തോടെ അയാൾ കരയിൽ എഴുതി വെച്ചു, കടൽ ജീവൻ നൽകുന്നവനാണ്. അതേ ദിവസം തന്നെ ഒരു ചെറിയ കുട്ടി കടലിന്റെ കരയിൽ കളിച്ചുകൊണ്ടിരിക്കെ തിരമാലകൾ അവന്റെ ചെരുപ്പ് കടലിലേക്ക് കൊണ്ടുപോയി. അവൻ ദുഃഖത്തിൽ കരയിൽ എഴുതി, കടൽ ഒരു മോഷ്ടാവാണ്. സന്ധ്യാവേളയിൽ ഒരു വൃദ്ധൻ അതേ കരയിൽ നടന്നു പോകവെ ഒരു രത്നക്കട്ട മണലിൽ നിന്നും കണ്ടെത്തി. ആനന്ദത്തിന്റെ ആവേശത്തിൽ അവൻ എഴുതി, കടൽ ഉദാരമായി ദാനം ചെയ്യുന്നവളാണ്. ഒരേ കടൽ, ഒരേ ദിവസം, ഒരേ തിരമാലകൾ. എന്നിരുന്നാലും നാല് മനുഷ്യർക്ക് നാല് വ്യത്യസ്ത അനുഭവങ്ങൾ, നാല് വ്യത്യസ്ത വിലയിരുത്തലുകൾ. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു വലിയ തിരമാല വന്ന് എല്ലാ എഴുത്തുകളും മായ്ച്ചു കളഞ്ഞു. ജീവിതവും അത് തന്നെയാണ്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെക്കുറിച്ചല്ല, അവർക്ക് നമ്മിലൂടെ അനുഭവപ്പെട്ടതിനെക്കുറിച്ചാണ്. ഒരാളുടെ വാക്കുകൾ അവരുടെ ഹൃദയത്തിന്റെ പ്രതിബിംബമാണ്, നമ്മുടെ ആത്മാവിന്റെ അളവല്ല. അതിനാൽ കടലിനെ പോലെ മുന്നോട്ട് പോവുക. ആരും നിങ്ങളെ കൊലയാളി എന്ന് വിളിച്ചാലും മോഷ്ടാവെന്ന് എഴുതിയാലും നിങ്ങൾ ആഴമുള്ളതായിരിക്കണം, അലയടിച്ചുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അതീതമായ ആ മഹത്തായ നിശബ്ദതയിൽ നിങ്ങൾ മുന്നേറിക്കൊണ്ടേയിരിക്കണം.